ഇനി പണിക്കൂലിയില്ലാതെയും സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാം. സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു സഫ സ്വർണ്ണ സുരക്ഷ ഗോൾഡ് പർച്ചേസ് സ്കീം. ഇന്ന് തന്നെ അടുത്തുള്ള സഫ ജ്വല്ലറി ഷോറൂമുമായി കോൺടാക്ട് ചെയ്യൂ. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ ഇൻപയർ Indian Bakes and Restaurant, Town Square, Wandoor, Ambalappadi, Wandoor.
Wandoor താലൂക്ക് ആശുപത്രി ഗൈനക്കോളജി വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ പരിഹരിക്കുമെന്ന ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ വാക്ക് പാലിക്കപ്പെട്ടില്ല. നിലവിൽ ഗൈനക്കോളജി വിഭാഗത്തിലുള്ളത് ഒരു ഡോക്ടർ മാത്രം. DMOക്കെതിരെ ഉപരോധത്തിനപ്പുറമുള്ള സമരം നടത്തേണ്ടി വരുമെന്ന് ബ്ലോക്ക് പ്രസിഡന്റ് VK Haskar. കഴിഞ്ഞ ഒക്ടോബർ 20-നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലെത്തി ഗൈനക്കോളജി വിഭാഗത്തിലെ വിഷയങ്ങൾ 2 ദിവസത്തിനകം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയത്. മാസങ്ങൾ കഴിഞ്ഞതല്ലാതെ മന്ത്രിയുടെ വാക്ക് ഇതുവരെ പാലിക്കപ്പെട്ടില്ല. നിലവിൽ താലൂക്ക് ആശുപത്രിയിൽ ഗൈനക്കോളജി വിഭാഗത്തിൽ ഒരു ഡോക്ടർ മാത്രമാണുള്ളത്. ഇതിനു പുറമെ താലൂക്ക് ആശുപത്രിയിലെ സീനിയർ ക്ലർക്കിന് തുവ്വൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ചുമതല കൂടി നൽകിയതോടെ കാര്യങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഉദ്യോഗസ്ഥരുടെ കുറവ് മൂലം ബ്ലോക്ക് പഞ്ചായത്തിലും കാര്യങ്ങൾ വ്യത്യസ്തമല്ല എന്നാണ് VK Haskar പറയുന്നത്. AE, overseer അടക്കമുള്ള പ്രധാന തസ്തികകൾ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുകയാണ്. തദ്ദേശ വകുപ്പ് മന്ത്രി MB രാജേഷിനെ പലതവണ കണ്ടിട്ടും ഫലമുണ്ടായിട്ടില്ല എന്നാണ് അസ്കർ പറയുന്നത്.
വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള വിവിധ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ നമുക്കേറെ പ്രയാസമുള്ള താലൂക്ക് ഹോസ്പിറ്റൽ ഉൾപ്പെടെയുള്ള കേന്ദ്രങ്ങളിലൊക്കെ നടത്താനിരിക്കുന്ന അല്ലെങ്കിൽ വരാനിരിക്കുന്ന പദ്ധതി പ്രവർത്തനങ്ങളൊക്കെ വളരെ മന്ദഗതിയിലാണ് ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറയുന്നത് അതിനാവശ്യമായിട്ടുള്ള ഏത് മേഖലയിലായാലും ആ മേഖലയിലൊന്നും വേണ്ടത്ര ഉദ്യോഗസ്ഥർ ഇല്ല എന്നുള്ളതാണ്. ഇതുമായി ബന്ധപ്പെട്ട് വകുപ്പ് മന്ത്രിമാരെയും അതുപോലെ തന്നെ വകുപ്പ് ഉദ്യോഗസ്ഥരെയും നേരിട്ടും അല്ലാതെയും രേഖാമൂലവും നേരിട്ടൊക്കെ തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ ചെന്ന് അവരുടെ ഓഫീസുകളിൽ ചെന്ന് ഞങ്ങൾ ബന്ധപ്പെട്ടിട്ടും 4 മാസക്കാലമായിട്ട് ഇനിയും ഇതിനുള്ള ഒരു പരിഹാരം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, താലൂക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് അവിടെ ആരോഗ്യമന്ത്രി സന്ദർശിക്കുകയുണ്ടായി. അവിടെ നാടും നാട്ടുകാരും അതുപോലെ തന്നെ ജനപ്രതിനിധികളും ഭരണസമിതി അംഗങ്ങളും HMCക്കാർ ഉൾപ്പെടെയുള്ള എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ആരോഗ്യമന്ത്രിയോട് നേരിട്ട് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കുകയും അദ്ദേഹം അവിടെ നേരിൽ വന്ന് കാണുകയൊക്കെ ഉണ്ടായി. അവിടുന്ന് വാർത്താമാധ്യമങ്ങളോടും അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളോടൊക്കെ മിനിസ്റ്റർ തന്ന ഒരു വാഗ്ദാനം അല്ലെങ്കിൽ വാക്ക് എന്ന് പറയുന്നത് ഒരാഴ്ചക്കുള്ളിൽ ആ താലൂക്ക് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട സ്റ്റാഫുമായി ബന്ധപ്പെട്ട ഡോക്ടറുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ പരിഹാരം ഉണ്ട് എന്ന് പറഞ്ഞെങ്കിൽ പോലും മാസങ്ങളായിട്ട് ഈ പരിഹാരമില്ല എന്ന് മാത്രമല്ല, വന്ന സ്ഥിതിയിൽ നിന്ന് ഒരുപാട് പിറകോട്ട് പോകുന്ന ഒരവസ്ഥയിലൊക്കെ ഉണ്ടായത്. ഇപ്പം ഉദാഹരണത്തിന് അവിടെ ഗൈനക്ക് ആകെ ഒരു ഡോക്ടറാണ് ഇപ്പം നിലവിലുള്ളത്. അദ്ദേഹം എന്തെങ്കിലും സാഹചര്യത്തിൽ ലീവ് എടുക്കുകയാണ് എങ്കിൽ അവിടെ ആ വിഭാഗം തന്നെ അടച്ചു പൂട്ടേണ്ട ഒരവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ വളരെ ഖേദകരമായിട്ടുള്ള ഒരു അവസ്ഥയിൽ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, 2 MP-മാർ, അതുപോലെ തന്നെ 2 MLA-മാരുടെ വർക്കുകൾ, അതോടൊപ്പം 200ഓളം വരുന്ന ബ്ലോക്ക് പഞ്ചായത്ത്, 6 പഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ബ്ലോക്ക് പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ, ആ പദ്ധതി നടത്തുന്ന ആവശ്യമായിട്ടുള്ള AE ഉൾപ്പെടെയുള്ള ഓവർസിയർമാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇപ്പോഴും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നിയമിച്ചിട്ടില്ല എന്നുള്ള ഒരു വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇവിടെ പങ്കുവെക്കാനുള്ളത്. എത്രയും വേഗം അത് പരിഹരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. അല്ലെങ്കിൽ ഈ വർഷത്തെ പദ്ധതികൾ മാത്രമല്ല, നമ്മുടെ നാട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഒട്ടനവധി കാര്യങ്ങൾ ഇല്ലാതെ ആകുന്ന ഒരു ഭയാനകരമായിട്ടുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
രാഹുൽ ഗാന്ധി വണ്ടൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് അനുവദിച്ച ഡയാലിസിസ് കേന്ദ്രത്തിന്റെ അവസ്ഥയും മറിച്ചല്ല. കാര്യങ്ങൾ ഈ വഴിക്കായതിനാൽ DMOയ്ക്ക് മുന്നിൽ ഉപരോധത്തിനപ്പുറമുള്ള സമരം നടത്തേണ്ടി വരുമെന്നാണ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നത്.
തീർച്ചയായിട്ടും നമ്മുടെ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് ഇനി ഞങ്ങളുടെ മുന്നിലുള്ള ഏക ഒരു വഴി എന്നുള്ളത് അത് മാത്രമേ ഉള്ളൂ. സമരമുഖത്തേക്ക് ഞങ്ങൾ ജനപ്രതിനിധികൾ ഇറങ്ങാനുള്ള ഒരു ചർച്ചയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇതുമായി ബന്ധപ്പെട്ടൊരു പരിഹാരം കാണുമെന്ന് ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഈ സമയത്ത് കിട്ടുന്നില്ല.
ഇപ്പൊ നിങ്ങൾ DMO ആയിട്ട് ബന്ധപ്പെടുമ്പോൾ എന്താണ് അവർ പറയുന്നത്?
DMO ആയിട്ട് നമ്മൾ ഒട്ടനവധി തവണ ഇവിടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ നേരിട്ടും അല്ലാതെയൊക്കെ ബന്ധപ്പെടുമ്പോൾ അവരൊക്കെ കൈമലർത്തുകയാണ്. പരിഹരിച്ചു തരാം എന്ന് ഒരു വാക്കാൽ പറയുന്നതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു നിമിഷം പോലും അല്ലെങ്കിൽ ഒരു അടി പോലും മുന്നോട്ട് ചലിക്കാത്തൊരു സംവിധാനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ പഴയ ഉപരോധ സമരം തന്നെയാണ് നമ്മൾ.
ഉപരോധ സമരം മാത്രമല്ല, അതിനേക്കാളും അപ്പുറത്തേക്ക് പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട്. നമ്മുടെ ഒരു ഇതൊരു തമാശ രൂപത്തിൽ കാണേണ്ട വിഷയമല്ല. കാരണം ആയിരക്കണക്കിന് ആളുകൾ ദൈനംദിന ബന്ധപ്പെടുന്ന, വളരെ പ്രയാസം അനുഭവിക്കുന്ന ആളുകൾ, പാവപ്പെട്ട ആളുകൾ ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ് നമ്മുടെ താലൂക്ക് ഹോസ്പിറ്റൽ. അത് ഇത്തരത്തിൽ വളരെ താഴെ അല്ലെങ്കിൽ ഒരു പ്രയാസമുണ്ടാകുന്ന രീതിയിലേക്ക് പോവുക എന്ന് പറയുന്നത് അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നോക്കി നിൽക്കാൻ കഴിയാവുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഭരണസമിതിയും അതുപോലെ തന്നെ HMC ഒക്കെ ഒറ്റക്കെട്ടായിട്ട് അതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് പ്രതിഷേധ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
2 എംപിമാർ, 2 എംഎൽഎമാർ, 6 പഞ്ചായത്തിലെ 200-ലധികം വരുന്ന പദ്ധതികൾ മുതലായവയെല്ലാം വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലാണ് നടപ്പിലാക്കുന്നത്. ഇതെല്ലാം പ്രതിസന്ധിയിലായതായി ഹസ്കർ പറഞ്ഞു. News bureau, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.